ജലീലിനോട് വിയോജിപ്പ് എന്തിനെന്നാണ് സൂപ്പർ പ്രൈം ടൈം ആദ്യം ചർച്ച ചെയ്യുന്നത്. Shri V Muraleedharan, K T Jaleel ശബരിമലയിൽ പോകുന്നതിനെ എന്തിന് താങ്കൾ വിമർശിക്കണം?
ഞാൻ ശബ ശ്രീ കെ ടി ജലീൽ ശബരിമലയിൽ പോയതിനെ വിമർശിച്ചിട്ടേ ഇല്ല. കാരണം ശബരിമല എന്ന് പറയുന്നത് അവിടെ ശബരിമല മാത്രമല്ല, ഏത് ക്ഷേത്രത്തിലും ക്ഷേത്രത്തിൻ്റെ അടിസ്ഥാനം ക്ഷേത്രത്തിലെ ആചാരങ്ങളാണ് അടിസ്ഥാനത്തിലാണ് ക്ഷേത്രത്തിൽ ദർശനം. ഇപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തൊഴാൻ പോകുമ്പോൾ അവിടെ നമ്മളകത്ത് ശ്രീകോവിലിൻ്റെ ആ നാലമ്പലത്തിനകത്ത് കയറി കഴിഞ്ഞാൽ നമ്മൾ മേൽമുണ്ട് മുകളിലിടാൻ പറ്റില്ല, മേൽമുണ്ട് അരയിൽ കെട്ടണം. എന്നാൽ ചില ക്ഷേത്രങ്ങളിൽ ഇപ്പോൾ ഗുരുവായൂരിൽ പോകുമ്പോൾ ആ പ്രശ്നമില്ല, മേൽമുണ്ട് മുകളിലിടാം. ശബരിമലയിൽ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതമെടുത്തിട്ടുള്ള ആളുകൾക്ക് ഇരുമുടിക്കെട്ടുമായിട്ട് പതിനെട്ടാം പടി കയറിയിട്ട് കയറാം. അല്ലാത്തവർ പോകാറുണ്ട്, ഇരുമുടിക്കെട്ടില്ലാതെ പതിനെട്ടാം പടി കയറാതെ പോകാറുണ്ട്. അവിടെ മതം ഒരു പ്രശ്നമേ അല്ല. പ്രശ്നം ശബരിമലയിൽ അയ്യപ്പനിൽ വിശ്വാസമുണ്ടോ എന്നുള്ളതാണ്. അയ്യപ്പ ഭക്തനായിട്ടുള്ള ഒരാൾ പോകുന്നു, ഭക്തി കാരണം പോകുന്നു. മന്ത്രിമാർ പോകുന്നു, ഭരണപരമായിട്ടുള്ള ചുമതല നിർവഹിക്കാൻ പോകുന്നു. ഉദ്യോഗസ്ഥന്മാർ പോകുന്നു, ഭരണപരമായിട്ടുള്ള ചുമതല നിർവഹിക്കാൻ പോകുന്നു. നിയമസഭാ സമിതി പോകുന്നു, ഭരണപരമായിട്ടുള്ള ചുമതല നിർവഹിക്കാൻ പോകുന്നു. ഭരണപരമായിട്ടുള്ള ചുമതല നിർവഹിക്കാനാണ് ഞാൻ അവിടെ പോയത് എന്ന് KT Jaleel പറയുന്നു എന്നിരിക്കട്ടെ, ഈ തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെയും ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൻ്റെയും ചുമതല വഹിക്കുന്ന മന്ത്രിക്ക് ശബരിമലയിൽ ഭരണപരമായിട്ടുള്ള എന്ത് ചുമതലയാണുള്ളത് എന്നുള്ളതിലുള്ള എൻ്റെ അജ്ഞത എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് ഞാനവിടെ പ്രകടിപ്പിച്ചത്.
അജ്ഞത തന്നെയാണ് പ്രശ്നം. ഒന്നാമതായി, ആദ്യമായല്ല KT Jaleel ഈ ശബരിമലയിലെ തീർത്ഥാടന കാലവുമായി ബന്ധപ്പെട്ട സർക്കാർ സംവിധാനങ്ങൾ സജ്ജമാക്കുന്നതിൻ്റെ ആലോചനാ യോഗത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. പമ്പയിൽ നടന്ന അവലോകന യോഗത്തിലും അദ്ദേഹം പങ്കെടുത്തു. അന്ന് സന്നിധാനത്ത് വെച്ചാണ് ഈ യോഗം ചേരാൻ നിശ്ചയിച്ചിരുന്നത്. കാലാവസ്ഥ പ്രതികൂലമായതുകൊണ്ട് പമ്പയിൽ വെച്ച് നടന്നു. മന്ത്രി എന്ന നിലയിൽ തന്നെ ഭരണപരമായ ഉത്തരവാദിത്ത നിർവഹണത്തിൻ്റെ ഭാഗമായാണ് അദ്ദേഹം പങ്കെടുത്തത്.
തദ്ദേശ സ്വയം അല്ലല്ല അങ്ങനെയല്ല, അതെ, തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ അല്ലെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൻ്റെ എന്ത് കാര്യമാണ് ശബരിമലയിലുള്ളത്?
എന്താണ് ആ ഉത്തരവാദിത്തമെന്ന് പറയാം. ഒന്ന് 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 ഈ ഭക്തർ മനുഷ്യർ തന്നെയാണല്ലോ. മനുഷ്യരുണ്ടാക്കുന്ന ചില ഭരണപരമായ പ്രശ്നങ്ങളുണ്ടല്ലോ. അത് പരിഹരിക്കുന്നതിന് ആ വകുപ്പുമായി ബന്ധപ്പെട്ട ഇടപെടലുകൾ നടത്താൻ നാം ചുമതലപ്പെടുത്തിയിരിക്കുന്ന ആളുടെ പേരാണ് KT Jaleel. മാലിന്യ നിർമ്മാർജ്ജനം ആ മേഖലയിലൊരു വലിയ പ്രശ്നമാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ കീഴിലാണ് ആ മാലിന്യ നിർമ്മാർജ്ജനത്തിൻ്റെ പദ്ധതികൾ വരുന്നത്. ഇനി അങ്ങീ ഇരുമുടിക്കെട്ടിൻ്റെ കാര്യം പറയുകയുണ്ടായല്ലോ സാർ. കുപ്പിവെള്ളവും കൊണ്ട് പോകാറുണ്ട് ഭക്തർ, പലപ്പോഴും പ്ലാസ്റ്റിക് കുപ്പിയും കൊണ്ടാണ് പോകുന്നത്. അത് അവരിൽ നിന്ന് വാങ്ങി പ്രകൃതിക്കിണങ്ങുന്നതും പരിസ്ഥിതിക്കിണങ്ങുന്നതുമായ മറ്റ് പോംവഴികൾ നൽകുന്ന ശുചിത്വ മിഷൻ ശ്രീ ജലീലിൻ്റെ ചുമതലയിൽപ്പെട്ടതാണ്. പിന്നെ ഈ ഭക്തന്മാർ ഇങ്ങനെ വന്ന് പെട്ടെന്ന് ശബരിമലയിൽ ഇറങ്ങുകയല്ലല്ലോ, പല നാടുകളിലൂടെ സഞ്ചരിച്ചാണല്ലോ വരുന്നത്. ആ മേഖലയിലൊക്കെയുള്ള ഇത്തരം പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം ഒന്നുകിലൊരു മുനിസിപ്പാലിറ്റി ആയിരിക്കും, അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിൻ്റെ സ്ഥലത്തായിരിക്കും. അതെല്ലാം അദ്ദേഹത്തിൻ്റെ വിശദമായ പരിശോധനയിൽ വരുന്ന മേഖലയാണ്. ഇനി ഒരൊറ്റ കാര്യം കൂടി, കമ്മ്യൂണിറ്റി ടോയ്ലറ്റുകൾ ഈ വർഷം അത് നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതൊരു വലിയ പദ്ധതിയാണത്. അതുമായി ബന്ധപ്പെട്ട വിപുലമായ നടപടികളും ഉണ്ടാകേണ്ടതുണ്ട്. അതിൻ്റെ ആലോചനകളും അദ്ദേഹത്തിൻ്റെ വകുപ്പ് തന്നെ നിർവഹിക്കേണ്ടതാണ്. ഭരണപരമായ കാര്യങ്ങളിൽ തന്നെയാണ് KT Jaleel പങ്കാളിയായിരിക്കുന്നത്. അതുകൊണ്ട് ഈ നിമിഷം സ്വന്തം അജ്ഞതയായിരുന്നു എന്ന് പറഞ്ഞ എഫ് ബി പോസ്റ്റ് പിൻവലിക്കണം.
അങ്ങനെയാണെങ്കിൽ അദ്ദേഹം പറയേണ്ടത്, ഞാൻ മതസൗഹാർദ്ദത്തിൻ്റെ കേന്ദ്രമായതുകൊണ്ട് പോയതല്ല, ഞാൻ എൻ്റെ ഭരണപരമായിട്ടുള്ള ചുമതല നിർവഹിക്കാനാണെന്നാണ്. അതിന് ശബരിമലയിൽ മാത്രമല്ലല്ലോ, എവിടെ വേണമെങ്കിലും പോവാം കേരളത്തിൽ.
താങ്കൾ ചോദ്യം ചെയ്ത ഒരു കാര്യം
അല്ല, അദ്ദേഹത്തെ എൻ്റെ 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 ചോദ്യം ഇതാണ്. അദ്ദേഹം പറഞ്ഞത്,
ഞങ്ങൾക്കാർക്കുമില്ലാത്ത സംശയമാണ് ശ്രീ വി മുരളീധരന് തോന്നിയത്. എന്തിന് KT Jaleel പോകണമെന്ന് ഞങ്ങൾക്കാർക്കും സംശയം തോന്നിയില്ല.
ഞാൻ കെ ടി ജലീലിൻ്റെ കാര്യം മാത്രമല്ല പറഞ്ഞത്, അതേ പോസ്റ്റിൽ കടകംപള്ളിയുടെ കാര്യവും പറഞ്ഞിട്ടുണ്ട്.
ശരിയാണ് സാർ.
ഇത് രണ്ടും പറഞ്ഞിട്ടുണ്ട്. ഇത് രണ്ടും തുല്യ പ്രാധാന്യത്തോടു കൂടിയാണ്. താങ്കൾ അതിൽ കെ ടി ജലീലിനെ മാത്രം എടുത്ത് ചർച്ച ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞതിൻ്റെ പ്രാധാന്യം കുറയുന്നില്ലല്ലോ. രണ്ടും ഒരേപോലെയാണ് പറഞ്ഞത്.
അങ്ങ് അങ്ങ് വളരെ സൂത്രശാലിത്വത്തോടെ പറഞ്ഞൊരു കാര്യമുണ്ട്. തദ്ദേശ വകുപ്പിനിതിൽ എന്ത് ചുമതല, ന്യൂനപക്ഷ വകുപ്പിനിതിൽ എന്ത് ചുമതല?
അല്ല, തദ്ദേശ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ മനോഗതി വ്യക്തമാണ്. അതിൽ ആ ന്യൂനപക്ഷത്തെ കയറി പിടിക്കുമ്പോൾ കിട്ടുമായിരുന്ന ഒരു സ്വീകാര്യതയുണ്ടല്ലോ, അത് ഈ തദ്ദേശത്തിന്റെ കാര്യത്തിൽ വരുമ്പോൾ അങ്ങ് പൊളിഞ്ഞു വീഴുകയാണ്.
അല്ല, എൻ്റെ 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 പോയിന്റ് അതല്ല. പോയിന്റ് എന്താ വെച്ചാൽ, ഞാൻ രണ്ട് കാര്യങ്ങൾ പറഞ്ഞല്ലോ. ഒന്ന്, ഭക്തി കാരണം പോകാം, അല്ലെങ്കിൽ ഭരണപരമായിട്ടുള്ള കാരണങ്ങളാൽ പോകാം. ഇത് രണ്ടും അല്ലാതെ ഞാൻ മതസൗഹാർദ്ദത്തിൻ്റെ കേന്ദ്രമായതുകൊണ്ടാണ് പോയത് എന്ന് പറയുമ്പോൾ, അല്ലല്ല, അങ്ങനെയല്ല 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 ക്ഷേത്രങ്ങൾ ശബരിമല
അതൊരനുഭവമാണ്, അതൊരനുഭവമാണ്. ശ്രീ വി മുരളീധരൻ ശ്രീ വി മുരളീധരൻ ന്യൂനപക്ഷ ന്യൂനപക്ഷ വകുപ്പ് നോക്കുന്ന താങ്കൾ എന്തിന് അവിടേക്ക് പോകണം, ശബരിമലയിലേക്ക് പോകണമെന്ന് ചോദിക്കുമ്പോൾ ശബരിമലയെ ഒരു വിഭാഗീയ പ്രതീകമായി മാത്രമേ അനുഭവിക്കാൻ താങ്കൾക്ക് കഴിയുന്നുള്ളൂ താങ്കൾക്ക് കഴിയുന്നുള്ളൂ.
ശബരിമല ശബരിമല ക്ഷേത്രമാണ്.
അതിന് ജലീലിനെ കുറ്റപ്പെടുത്തരുത്.
അല്ലല്ല, ശബരി ശബരിമല ക്ഷേത്രമാണ്. ക്ഷേത്രം ക്ഷേത്രവിശ്വാസികൾ പോകുന്ന സ്ഥലമാണ്. അയ്യപ്പനിൽ വിശ്വാസമുള്ളവർ പോകേണ്ട സ്ഥലമാണ്. അയ്യപ്പനിൽ വിശ്വാസമില്ലാത്ത ഒരാൾ പോകുന്നു എന്നിരിക്കട്ടെ, ഭരണപരമായിട്ടുള്ള കാരണങ്ങളാൽ പോകാം. അല്ലാത്തൊരാൾ പോകുമ്പോൾ അയാൾക്ക് വേണം പറയാം, ഞാൻ സ്ഥലം കാണാൻ പോയതാണ്.
അങ്ങനെയല്ല സാർ, അങ്ങനെയല്ല സാർ.
അദ്ദേഹം അദ്ദേഹം അല്ലല്ല ഞാൻ പറയണേ ഞാൻ പറയാം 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 അദ്ദേഹത്തിൻ്റെ Facebook പോസ്റ്റിൻ്റെ ആദ്യത്തെ മൂന്ന് വരി വായിച്ചാൽ വളരെ വ്യക്തമാണ്.
കെ ടി ജലീൽ,
അദ്ദേഹം പറഞ്ഞത്, ഞാൻ അവിടെ ഒന്നേകാലിനെത്തി, ഞാൻ അതൊക്കെ ശ്രീകോവിൽ ചുറ്റി നടന്ന് കണ്ടു, അതിൻ്റെ മുന്നിലെത്തി, അദ്ദേഹം പ്രാർത്ഥിച്ചു എന്ന് പറയുന്നില്ല. അപ്പോൾ അദ്ദേഹം ഭക്തനല്ല, വളരെ വ്യക്തമാണ്. ഭക്തനാണെന്ന് അദ്ദേഹം ഞാൻ തൊഴുതു എന്നോ പ്രാർത്ഥിച്ചു എന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹം ഭക്തനല്ല, ഞാൻ അംഗീകരിക്കുന്നു. അദ്ദേഹം ഭക്തനാവണം എന്ന് ഞാൻ ആവശ്യപ്പെടുന്നുമില്ല. അദ്ദേഹം പറയട്ടെ, ഞാൻ എൻ്റെ ഭരണപരമായിട്ടുള്ള കടമക്ക് വേണ്ടിയിട്ട് പോയി.
എനിക്ക് രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്.
ഒന്ന്, ഒരു ഒരു നിമിഷം ഒരു നിമിഷം സാർ സാർ ഒരു നിമിഷം.
കേന്ദ്രം അല്ല, ക്ഷേത്രങ്ങൾ ക്ഷേ ആ
രണ്ട് കാര്യങ്ങളേ ഉള്ളൂ ഇതിൽ. ഒന്ന്, ഭരണനിർവഹണത്തിന്റെ ഭാഗമായി തന്നെയാണ് അദ്ദേഹം പോയത് എന്നത് നമുക്കെല്ലാവർക്കും വ്യക്തമാണ്. ഒരു വ്യക്തിക്ക്, V. Muraleedharan എന്നൊരു വ്യക്തിക്ക് അതറിയില്ലെങ്കിൽ അതിൻ്റെ ബാധ്യത ജലീലിനില്ല. ഒന്ന്. രണ്ട്, മതമൈത്രിയുടെ കേന്ദ്രമെന്ന് ഈ കാലഘട്ടത്തിൽ ഒരു ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട മതേതര സ്വഭാവം വെച്ചു പുലർത്തണം എന്ന് ഭരണഘടനാപരമായി ചുമതല നിക്ഷിപ്തമായിരിക്കുന്ന ഒരു വ്യക്തി ഒരു ആരാധനാ കേന്ദ്രം സന്ദർശിച്ച് പറയുന്നതിൽ എന്ത് പിഴവാണുള്ളത്?
അങ്ങനെ ഇത് ഇത് ഈ ശബരിമല മാത്രം മതസൗഹാർദ്ദത്തിൻ്റെ കേന്ദ്രത്തിനാക്കുന്നു?
അങ്ങനെയല്ലല്ലോ.
എല്ലാ ക്ഷേത്രങ്ങളും മതസൗഹാർദ്ദത്തിൻ്റെ കേന്ദ്രമാവാലോ.
കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളുടെയും ഭരണപരമായ കാര്യങ്ങൾ
എല്ലാ ക്ഷേത്രങ്ങളും അല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ എല്ലാ ക്ഷേത്രങ്ങളും എല്ലാ പള്ളികളും മതസൗഹാർദ്ദത്തിൻ്റെ കേന്ദ്രങ്ങളാകാം.
ശരിയാണ്, ഇതിലൊന്നും തർക്കമില്ല. ശ്രീ വി മുരളീധരൻ
അല്ല, അപ്പോൾ ശബരിമല ശബരിമല മതസൗഹാർദ്ദത്തിൻ്റെ കേന്ദ്രമാണ് എന്ന് പറഞ്ഞ അതുകൊണ്ടാണ് ഞാനിവിടെ ഇന്നിപ്പോൾ ഇന്നത്തെ വിശദീകരണം വന്നത്.
ശ്രീ വി മുരളീധരന് ഒരു വിഭാഗീയമായ അനുഭവമാണ് ശബരിമല.
ഇന്നത്തെ വി V Muraleedharan അല്ലല്ല, അങ്ങനെയല്ല,
Shri കെ ടി ജലീലിന് അതൊരു മതമൈത്രിയുടെ ഒരു വലിയ സന്ദേശം നൽകുന്ന സ്ഥലമാണത്.
അല്ല കെ മുരളീധരനെ സംബന്ധിച്ചോളം അല്ല മുരളീധരനെ ഞാൻ എന്നെ സംബന്ധിച്ചോളം
ഒരേ സ്ഥലത്ത് തന്നെയാണ് നിങ്ങൾ പോകുന്നത്, ഒരേ സ്ഥലത്തെ പറ്റിയാണ് നിങ്ങൾ പറയുന്നത്. പക്ഷെ ഒന്ന് മനുഷ്യനെ വിഭജിക്കുന്നതും മറ്റൊന്ന് മനുഷ്യനെ ഐക്യപ്പെടുത്തുന്നതുമായ സന്ദേശങ്ങൾ തരുന്നു.
മനുഷ്യനെ എങ്ങനെ ഐക്യപ്പെടുത്തുക?
ജലീലിനെ സഹിക്കാൻ കഴിയുന്നില്ല താങ്കൾക്ക്, താങ്കൾക്ക് ജലീലിനെ സഹിക്കാൻ കഴിയുന്നില്ല.
എല്ലാവർക്കും അല്ല, എല്ലാവർക്കും എല്ലാവർക്കും ജലീൽ, എനിക്ക് ആരെയും സഹിക്കാൻ പറ്റാത്ത പ്രശ്നമില്ല. ഞാൻ എല്ലാവരെയും സഹിക്കുകയല്ല ഞാൻ ചെയ്യുന്നത്, ഞാൻ അവരെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ആളാണ്.
ശരി ശരി, ഈ ഈ പാനലിലുള്ള മറ്റു അതിഥികൾ പങ്കെടുക്കട്ടെ.
ഈ ഈ താങ്കൾ പറയുന്ന ഈ സഹിക്കലുണ്ടല്ലോ, സഹിക്കൽ ഹിന്ദുവിൻ്റെ രീതിയല്ല, ഹിന്ദു സഹിഷ്ണുതയുടെയല്ല.
ശരി ശരി, ഞാൻ ഈ
സഹി ഹിന്ദു എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്ന മതമാണ്.
ശ്രീ V. Muraleedharan, ശബരിമലയെ പറ്റി പറയുമ്പോൾ അത് മതമൈത്രിയുടെ സന്ദേശം നൽകുന്നു എന്ന് ജലീൽ പറയുന്നു. ജലീൽ മറ്റൊരു കാര്യവും പറഞ്ഞു. എന്തേ താങ്കൾ അതൊന്നും ഓർക്കാതിരിക്കുന്നു? ഞാൻ അവിടെ പോയപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നത് കോന്തുനായരും മമ്പുറം സെയ്തലിക്കോയ തങ്ങളും തമ്മിലുള്ള ഗാഠമായ ഊഷ്മളമായ ബന്ധത്തെപ്പറ്റിയുള്ള അറിവുകളാണ്. അപ്പോൾ ഒരു മനുഷ്യൻ ആ സ്ഥലത്ത് പോകുമ്പോൾ എങ്ങനെ ചിന്തിക്കുന്നു എന്നതിൻ്റെ ഒന്നിലേറെ ഉദാഹരണങ്ങളാണിതെല്ലാം. ഞാൻ അവിടെ എന്തിനു വന്നു? ഞാനിനി ഭരണപരമായ ഉത്തരവാദിത്വം നിർവഹിക്കാനാണോ വന്നത്? അതോ ഞാൻ വിശ്വാസിയാണോ? ഇനി ഞാൻ ഇവിടെയൊക്കെ വന്നു കഴിയുമ്പോൾ മതസൗഹാർദ്ദത്തിൻ്റെ സന്ദേശമാണോ പറയേണ്ടത്? അതല്ല ഒരു വിഭാഗത്തിൻ്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ട കേന്ദ്രമാണ്, അതുകൊണ്ട് ആ നിലയിൽ ഞാനതിനെ കണ്ടു. ഇങ്ങനെയൊക്കെ തരംതിരിച്ച് പറയാൻ KT Jaleel ഒരു തരത്തിലുള്ള സമ്മർദ്ദത്തിനും അടിപ്പെട്ടല്ല ഈ ഈ ഈ സാഹചര്യങ്ങളിലൂടെ മുഴുവൻ കടന്നു പോയിട്ടുള്ളത്. താങ്കളുടെ പ്രശ്നമാണത്.
ഇവിടെ രണ്ട് മന്ത്രിമാർ പോയി. ഈ രണ്ട് മന്ത്രിമാരെ കുറിച്ചാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അതിൽ KT Jaleel മാത്രം എന്താ ചർച്ച ചെയ്യുന്നത്? എന്നാൽ കടകംപള്ളി കൂടി ചർച്ച ചെയ്യാലോ നമുക്ക്, കടകംപള്ളി കൂടി ചർച്ച ചെയ്യാം.
അതിലേക്ക് വരാം, അതിലേക്ക് വരാം, ഒരു വിഷമവും ഇല്ല, അതിലേക്ക് വരാൻ. ഈ പാനലിലുള്ള മറ്റംഗങ്ങൾ കൂടി പ്രതികരിക്കട്ടെ. ശ്രീ പി എം മനോജിലേക്ക് ആദ്യം. ശ്രീ മനോജ്, ഈ നവമാധ്യമത്തിൽ ശ്രീ V. Muraleedharan K T ജലീലിനെ വിമർശിച്ചും കടകംപള്ളിയെ വിമർശിച്ചും എഴുതിയ പോസ്റ്റ് താങ്കൾ വായിച്ചു കാണുമെന്ന് ഞാൻ കരുതുന്നു. താങ്കളും സജീവമായി നവമാധ്യമങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ കൂടിയാണ്. എന്തുകൊണ്ട് ഈ നവമാധ്യമം വി മുരളീധരൻ ഇതിനായി ഉപയോഗിച്ചു? എന്താണ് ആ വിമർശനത്തിൻ്റെ കാതൽ? എന്താണത് നൽകുന്ന സന്ദേശം?
വിമർശനത്തിന്റെ കാതൽ ഇപ്പോൾ ശ്രീ V. Muraleedharan പറഞ്ഞ തീർത്തും അവാസ്തവമായ ഒരു പ്രസ്താവന തന്നെയാണ്. അദ്ദേഹം എന്താ പറഞ്ഞത്? ഞാൻ Kadakampally Surendran എ കുറിച്ചും ജലീലിനെ കുറിച്ചും പറഞ്ഞു, ജലീലിനെ കുറിച്ച് മാത്രം എന്തുകൊണ്ടാണ് നിങ്ങൾ ചർച്ച ചെയ്യുന്നത് എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. അദ്ദേഹത്തിന്റെ Facebook post അവിടെ തന്നെ കിടക്കുന്നുണ്ട്. അതിൽ അദ്ദേഹം എഴുതിയ വാക്കുകളുണ്ട്. എന്താ? തദ്ദേശ സ്വയംഭരണ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന KT Jaleel ശബരിമലയെ വെറും ഫോട്ടോ ഓപ്പർച്യൂണിറ്റിക്കുള്ള Picnic സ്പോട്ടായി കണ്ടാണ് പോയതെങ്കിൽ അത് ശരിയല്ല. എന്റെ അറിവിൽ കെ ടി ജലീലിന് അവിടെ പ്രത്യേകിച്ച് ഒരു റോളും ഉണ്ടായിരുന്നില്ല. മുൻ സിമിക്കാരനായ ജലീൽ ഒരു സുപ്രഭാതത്തിൽ കുളിച്ച് കുറിതൊട്ട് മതേതരവാദി ആയെന്ന് പറഞ്ഞാൽ അത് മുഖവിലക്കെടുക്കാൻ പറ്റില്ല എന്നാണ് ശ്രീ V. Muraleedharan ആ തന്റെ Facebook post, അദ്ദേഹം തന്നെയാണ് അത് കൈകാര്യം ചെയ്യുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ അദ്ദേഹം ഒന്ന് വായിച്ചു നോക്കണം, അങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്. അദ്ദേഹം KT Jaleel എന്ന മന്ത്രി, ആ മന്ത്രി ശബരിമലയിൽ പോയത് നാട്ടിൽ നിലനിൽക്കുന്ന മതസൗഹാർദ്ദം ഊട്ടി ഉറപ്പിക്കാനുള്ള ഒരു കാരണമായി സോഷ്യൽ മീഡിയ വലിയ തോതിൽ ചർച്ച ചെയ്തു. ആ ചർച്ച ചെയ്തതിൽ അസഹിഷ്ണുത പൂണ്ട് ഇട്ട പോസ്റ്റ് അല്ലാതെ എന്താണത്? രണ്ടാമത്, ഈ ശ്രീ V. Muraleedharan മറുപടി സി പി എമ്മുകാരോ അല്ലെങ്കിൽ വേറെ മതനിരപേക്ഷവാദികളോ ഒന്നല്ല, അദ്ദേഹത്തിന്റെ അനുയായികളായിട്ടുള്ള ആളുകൾ തന്നെ സോഷ്യൽ മീഡിയയിൽ കൊടുത്തിട്ടുണ്ട്. ഒരാൾ എഴുതിയിരിക്കുന്നു, എന്താ, ബി ജെ പി അനുഭാവി സംഘ അനുഭാവി എന്ന നിലയിൽ പറയുന്നു, ഇത്രയ്ക്ക് തരം താഴരുത്. രാവിലെ ജന്മഭൂമിയിലും കേസരിയിലും ഭാരതഭൂമിയിൽ ജനിച്ചവർ മുഴുവൻ ഹിന്ദുവാണെന്നും ഹിന്ദു എന്നത് ഒരു മതമല്ലെന്ന സുപ്രീം കോടതി ഷെയറും ചെയ്തിട്ട് വൈകിട്ട് വന്നിട്ട് ഇമാതിരി പണി ചെയ്യരുത്, അത് മുൻ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് ആയാലും കൊള്ളാമെന്ന്. ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന അങ്ങനെ നമുക്ക് നിയന്ത്രിച്ച് നിർത്താൻ കഴിയുന്ന ഒരു സാധനമല്ല. ആളുകളുടെ അഭിപ്രായങ്ങൾ വളരെ കൃത്യമായി അതിൽ പ്രകടിപ്പിക്കപ്പെടും. ഇപ്പൊ നോക്കൂ, ശ്രീ വി മുരളീധരന്റെ പ്രസ്താവനയ്ക്കും അതിന് താഴെ അതിനെതിരെ ഇട്ട കമന്റുകൾക്കും കിട്ടിയ സ്വീകാര്യത വെറുതെ ഒന്ന് നോക്ക്. യഥാർത്ഥത്തിൽ ആരാണ് ശ്രീ V. Muraleedharan? അദ്ദേഹം ഈ പിന്നെ KT Jaleel അവിടെ പോയത് ഭക്തിപൂർവമാണോ ഭക്തിപൂർവമല്ലേ എന്ന് പരിശോധിക്കാൻ ഞാൻ വിശ്വാസിയല്ല. പക്ഷേ എന്റെ കൂടെയുള്ള ആരെങ്കിലും വിശ്വാസത്തിന്റെ ഭാഗമായി ക്ഷേത്ര ദർശനം നടത്തണമെന്ന് ആഗ്രഹിച്ചാൽ കൂടെ പോകുന്ന ആളാണ് ഞാൻ. എനിക്ക് വിശ്വാസമില്ലാത്തതുകൊണ്ട് ഞാൻ ആ ക്ഷേത്രത്തിൽ കയറാൻ പാടില്ല എന്ന് ശ്രീ V. Muraleedharan എങ്ങനെ ആജ്ഞാപിക്കും? അവിടെയാണ് വിഷയം. ഇത് ശബരിമല തീർത്ഥാടനം എന്ന് പറയുന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു പ്രക്രിയയാണ്. അത് അത് സുഗമമാക്കാൻ സംസ്ഥാന ഗവൺമെന്റ് ഒൻപത് മന്ത്രിമാരാണ് കഴിഞ്ഞ ദിവസം പമ്പയിൽ പോയത്. സംസ്ഥാന ഗവൺമെന്റിന്റെ പൂർണ്ണ സന്നാഹങ്ങളോടുകൂടി ആ ആ ആ കാര്യം നിർവഹിക്കുമ്പോൾ അതിനെതിരെ അത് നന്നായി പോകാൻ പാടില്ല. അത് നന്നായി പോയാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ലേ ഭരിക്കുന്നത്, കുഴപ്പമല്ലേ? അതുപോലെ അവിടെ മതസൗഹാർദ്ദത്തിന്റെ വേദിയാണ് അത് എന്ന് പറയാൻ പാടില്ല. അങ്ങനെയുള്ള സൂചന പുറത്തു വരാൻ പാടില്ല. അങ്ങനെ വന്നാലോ ഇവർ ഉയർത്തിപ്പിടിക്കുന്ന വർഗീയത, ആ വർഗീയതയ്ക്ക് സ്വീകാര്യത കിട്ടുമോ? ഇല്ല. അപ്പൊ അത്തരം തീർത്തും നമ്മൾ പല ആളുകളും ഇതിൽ ഈ പ്രതികരണങ്ങൾ കണ്ടത് ശശികലയാകാമോ മുരളീധരൻ, കുമ്മനമാകാമോ മുരളീധരൻ, ഇങ്ങനെ ഇത്ര ഇത്രമാത്രം വർഗീയ വിഷം തുപ്പാമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹം അറിയാതെ അദ്ദേഹം തുപ്പിക്കൊണ്ടിരിക്കുന്നത് കടുത്ത വർഗീയ വിഷമാണ്, വിദ്വേഷത്തിന്റെ വിഷമാണ്.
സാർ, ഒരു കാര്യം കൂടി, കടകംപള്ളിയുടെ കാര്യത്തിൽ കൂടി മറുപടി. ശ്രീ പി എം മനോജ്, കടകംപള്ളിയുടെ കാര്യത്തിൽ കൂടി മറുപടി.
കടകംപള്ളിയുടെ കടകംപള്ളിയുടെ കാര്യം.